വീണ്ടും വർഗീയതയും വിദ്വേഷവും ചീറ്റി പൂഞ്ഞാറിലെ മുൻ MLA pc George. Eesho എന്ന പേരിട്ട nadirsha ഈ ചിത്രം പുറത്തിറക്കിയാൽ നാദിർഷയുടെ തല കാണില്ലെന്ന അങ്ങേയറ്റം വിദ്വേഷം നിറഞ്ഞ ഭീഷണിയാണ് pc George ഇന്ന് നാദിർഷയ്ക്ക് നേരെ നടത്തിയിരിക്കുന്നത്. nadirsha സംവിധാനം ചെയ്യുന്ന ഈശോ എന്ന ചിത്രത്തിനെതിരെ എന്തെങ്കിലും അതൃപ്തി pc ജോർജിന് ഉണ്ടെങ്കിൽ അത് pc George പ്രകടിപ്പിക്കേണ്ടത് മാന്യമായ പ്രസ്താവനകളോ അല്ലെങ്കിൽ വിമർശനങ്ങളോ നടത്തിക്കൊണ്ടാണ്, അല്ലാതെ തല കാണില്ല എന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിക്കൊണ്ടല്ല. അതും സിനിമ ഇറങ്ങിയ ശേഷം മതവിശ്വാസം വ്രണപ്പെട്ടുവെന്ന് തോന്നിയാൽ എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് nadirsha പറഞ്ഞിട്ട് പോലും pc George തന്റെ തനി സ്വഭാവം കാണിച്ചു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് താൻ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ച പൂഞ്ഞാറിൽ നിന്ന് ഇത്തവണ PC ജോർജിനെ പൂഞ്ഞാറുകാർ നിയമസഭയിലേക്ക് എത്തിക്കാതെ 8 നിലയിൽ പൊട്ടിച്ചു വിട്ടതും. നാദിർഷയ്ക്കെതിരെ അങ്ങേയറ്റം മോശം പരാമർശങ്ങളാണ് pc George നടത്തിയിരിക്കുന്നത്. MLA അല്ലാത്തതിനാൽ ഒട്ടേറെ സമയമുണ്ട്, ഇവനെയൊക്കെ നന്നാക്കിയിട്ടേ ഞാൻ പോകൂ എന്നാണ് pc George ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവനെയൊക്കെ നന്നാക്കിയിട്ടേ ഞാൻ പോകൂ എന്ന് PC ജോർജിന്റെ വാക്ക് കേട്ട് ആദ്യം പോയി താങ്കൾ നന്നാവൂ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞയാളെ തെറ്റു പറയേണ്ടതില്ല. കാരണം ഇത്തരം വിദ്വേഷം കലർന്ന പ്രസ്താവനകൾ നടത്തുകയും തല കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന pc George തന്നെയാണ് ആദ്യം നന്നാവേണ്ടത്. എന്നിട്ട് മതി നാദിർഷയെ നന്നാക്കാൻ പോകലെന്നാണ് ചിലർ PC ജോർജിനോട് ഇപ്പോൾ പറയുന്നത്. അതേപോലെ ചില മണ്ടൻ പ്രസ്താവനകളും pc George ആ അഭിമുഖത്തിൽ നടത്തിയിട്ടുണ്ട്. ക്രൈസ്തവരെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില നീക്കങ്ങൾ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട് എന്നാണ് pc George പറഞ്ഞിരിക്കുന്നത്. കുറച്ചു കാലമായി ഇറങ്ങുന്ന മലയാള സിനിമകളിൽ മിക്ക ഗുണ്ടകളുടെയും വേശ്യകളുടെയും പേര് ക്രിസ്ത്യൻ പേരുകളാണ്. അവരുടെ കഴുത്തിൽ ഒരു കുരിശും കാണും. ഇത് ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് PC ജോർജിന്റെ വാദം. ക്രിസ്ത്യൻ സഭയോട് വൃത്തികെട്ട രീതിയിലാണ് സിനിമാ പ്രവർത്തകർ പെരുമാറുന്നത്. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന തോന്നൽ കൊണ്ടാണ്. അത് ഇനിയുണ്ടാവില്ലെന്നും പ്രതിഷേധങ്ങൾക്ക് താൻ മുന്നിട്ട് രംഗത്തിറങ്ങുമെന്ന് pc George പറഞ്ഞു. നേരത്തെ ഫഹദ് ഫാസിൽ ചിത്രമായ ട്രാൻസ് പുറത്തിറങ്ങിയതിനു ശേഷം ചില ക്രിസ്ത്യൻ സംഘടനകൾ ട്രാൻസ് എന്ന ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മലയാള സിനിമയിൽ ക്രൈസ്തവരെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന PC ജോർജിന്റെ പരാമർശം. അതേസമയം നാദിർഷയ്ക്കെതിരെ കടുത്ത പ്രയോഗങ്ങൾ തന്നെയാണ് പൂഞ്ഞാറിലെ മുൻ MLA ആയ pc George നടത്തിയത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു മതത്തെയും അപമാനിക്കുന്നത് അംഗീകരിക്കില്ല. മുസ്ലിം സമൂഹത്തെയായാലും ഹൈന്ദവ സമൂഹത്തെയായാലും ഞാൻ അതിൽ ഇടപെടുമെന്നും pc George പറയുന്നുണ്ട്. ഇതേ pc George തന്നെയാണ് നേരത്തെ മുസ്ലിങ്ങൾക്ക് തീവ്രവാദ ബന്ധം പറഞ്ഞുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തിയത്. ഏതായാലും നാദിർഷയെയും കൂട്ടരെയും താൻ വെറുതെ വിടില്ല എന്ന കടുത്ത പ്രയോഗം തന്നെ pc George നടത്തിയിട്ടുണ്ട്. അതേസമയം nadirsha സംവിധാനം ചെയ്യുന്ന രണ്ട് ചിത്രങ്ങളുടെ പേരിലാണ് പുതിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Dileepine നായകനാക്കി ഇറക്കുന്ന കേശു ഈ വീടിന്റെ നായകൻ, jayasurya നായകനാകുന്ന ഈശോ എന്നീ സിനിമകൾക്കെതിരെയാണ് പ്രതിഷേധം. സിനിമകൾക്ക് ഉപയോഗിച്ചിരുന്ന ക്രൈസ്തവ പേരുകളാണ് ഈ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. യേശുവിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും അപമാനിക്കുന്നതിനുള്ള നീക്കമാണ് nadirsha നടത്തുന്നത് എന്നാണ് ഇവരുടെ ആരോപണം. സിനിമയുടെ പേര് മാറ്റണമെന്നും ഇവർ പറയുന്നു. സംഭവം വിവാദമായപ്പോൾ തന്നെ nadirsha തന്നെ ഇതിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അനാവശ്യ വിവാദത്തിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരും നാദിർഷയും പറഞ്ഞത്. കഥാപാത്രങ്ങളുടെ മാത്രം പേരുകളാണിത്. സിനിമ ഇറങ്ങിയ ശേഷം മതവിശ്വാസം വ്രണപ്പെട്ടു എന്ന് തോന്നിയാൽ എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് nadirsha പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രതികരണത്തിൽ തൃപ്തനല്ല pc george എന്നാണ് pc ജോർജിന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും pc george ഇപ്പോൾ നാദിർഷയുടെ തലമാറ്റുമെന്നും നിന്നെയും നിന്റെ കൂട്ടരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണി നൽകിയിട്ടുണ്ട്. ഏതായാലും പൂഞ്ഞാറിൽ തോറ്റതിന്റെ ക്ഷീണം മാറ്റാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിലെ ക്രിസ്ത്യൻ വോട്ടുകളെ പിടിക്കാനുള്ള pc ജോർജിന്റെ കേവലം നാടകം മാത്രമാണിത് എന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്. News desk, Public Kerala.